കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാരെയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കിന്നത്തെ ചിന്തക്കായിട്ട് ഒരു വാക്യം വായിക്കാം. 2 കൊരിന്തി 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. പ്രിയ സഹോദരന്മാരെ, വിശുദ്ധ അപ്പോസ്തലനായ പൗലോസ് ആണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വിശുദ്ധ വേദപുസ്തകം വായിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും അദ്ദേഹത്തെ മനസ്സിലാക്കിയിരിക്കുകയാണ്. കാരണം കർത്താവായ യേശുവിനെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി വളരെ ത്യാഗം സഹിച്ച ഒരു വ്യക്തിയാണ് പൗലോസ് അപ്പോസ്തലൻ. അദ്ദേഹമല്ലാതെ മറ്റാരും എഴുതിയിട്ടില്ല ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ കുറവായത് എൻ്റെ ശരീരത്തിൽ പൂരിപ്പിക്കുന്നു എന്ന്. അതൊരു വലിയ വിഷയമാണത്. അപ്പോൾ ആ അപ്പോസ്തലനാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. നമുക്കത് ഒന്നുകൂടെ ആ ഒരു വാക്യം നമുക്ക് വായിക്കാം. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്നറിയുന്നു. കൂടാരം എന്ന് പൗലോസ് അപ്പോസ്തലൻ വിശേഷിപ്പിക്കുന്നത് ഈ ശരീരത്തെയാണ്. ദൈവത്തിൻ്റെ ആത്മാവിന് വസിക്കുവാൻ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു ശരീരമാണ് നമ്മുടെ ശരീരം. പക്ഷേ ആ നമ്മുടെ ശരീരത്തിനകത്ത് ദൈവത്തിന് വസിക്കണം, ദൈവത്തിന് ആത്മാവായി വസിക്കണം. പറഞ്ഞത് മനസ്സിലാവും, തെറ്റിപ്പോകരുത്. ദൈവത്തിന് നമ്മളിൽ വസിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെ ദൈവത്തിന് വസിക്കാൻ പറ്റും? ദൈവം ആത്മാവായി, ദൈവത്തിൻ്റെ ആത്മാവായി ആത്മാവിനെ നമ്മുടെ ശരീരത്തിൽ വസിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് ഒരു വിഷയമുണ്ട്, നമുക്ക് ചെയ്യേണ്ട ഒരു ചില കാര്യങ്ങളുണ്ട് അതിനകത്ത്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തിരിക്കുന്ന നമ്മുടെ ഹൃദയം, ആ ഹൃദയത്തിലാണ് ദൈവത്തിൻ്റെ ആത്മാവിന് വസിക്കാനുള്ളത്. ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വാസസ്ഥലമാണ് നമ്മുടെ ഹൃദയം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ ആത്മാവിന് വസിക്കണമെങ്കിൽ ഈ വിശുദ്ധിയില്ലാത്ത ഇടത്ത് ദൈവാത്മാവിന് വസിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ ആത്മാവ് വിശുദ്ധിയുടെ ആത്മാവാണ്. ആ വിശുദ്ധിയുടെ ആത്മാവിന് വസിക്കണമെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം വിശുദ്ധി ആകണം. എങ്ങനെ വിശുദ്ധിയാവും?
നമ്മളിലിരിക്കുന്ന ഹൃദയത്തിൽ കർത്താവ് തന്നെ പറഞ്ഞു, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് പാപം. അല്ലാതെ നമ്മുടെ കൈ കഴുകാതെ ഭക്ഷിച്ചത് കൊണ്ടോ വയറ്റിനകത്തേക്ക് ചെല്ലുന്നതല്ല പാപമാകുന്നത്. വയറ്റിനകത്തേക്ക് ചെല്ലുന്നത് മറപ്പുരയിൽ പോകുന്നു കർത്താവ് പറഞ്ഞു. എന്നാൽ സ്തോത്രം, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് പാപം. അത് ദുശ്ചിന്ത, കൊലപാതകം, വിടക്കുകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കർത്താവായ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹൃദയം എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. ഹൃദയം ശുദ്ധീകരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പത്രോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്ന ഒരു ലേഖനം നമുക്ക് വായിക്കാം. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും അങ്ങനെ എല്ലാ നുണകളെ നീക്കിക്കളഞ്ഞിട്ട് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. പ്രിയപ്പെട്ടവരെ, ഇത് ഈ കാലഘട്ടത്തിൽ ഒരു പിന്നെ എല്ലാവർക്കും ഒരു എന്താണ് ഒരു ആശ്ചര്യമായിട്ട് തോന്നാം. കാരണം ഇപ്പോൾ മായമില്ലാത്ത വചനം എവിടെ കിട്ടും? ഇപ്പോൾ ലോകത്തിൽ എവിടെ നോക്കിയാലും മായം ചേർന്ന വചനങ്ങളാണ്. മായമില്ലാത്ത വചനം കിട്ടുവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കണം. വായിച്ച് നമ്മളത് മനസ്സിലാക്കണം. ഇപ്പം എവിടെ നോക്കിയാലും സത്യത്തെങ്കിൽ മായമില്ലാത്ത വചനം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ മായമില്ലാത്ത വചനം ബൈബിളിലുണ്ട്. അത് കറക്റ്റ് പറഞ്ഞാൽ 27 പുസ്തകം. പുതിയ നിയമം മായമില്ലാത്തതാണ്. കാരണം എന്താണ്? യേശു പറഞ്ഞു, ഞാൻ സംസാരിച്ച വചനം ആത്മാവും ജീവനുമാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ യേശു പറഞ്ഞിരിക്കുന്നത് സത്യവചനമാണ്, യഥാർത്ഥമായ സത്യമാണ് യേശു പറഞ്ഞത്. ഞാൻ സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് വന്നു എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വ്യക്തമായിട്ട് കർത്താവും അപ്പോസ്തലന്മാരും പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ നമ്മൾ വായിക്കണം, അത് ഗ്രഹിക്കണം, അത് ഹൃദയത്തിൽ സംഗ്രഹിക്കണം, അതനുസരിക്കണം, അതനുസരിച്ച് ജീവിക്കണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല, ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ കൂടാരത്തിൽ നമ്മൾ ഇരിക്കുന്നത്രയും കാലം എന്തിനായി ഭാരപ്പെടണം? എന്തിനാണ് നമ്മൾ ഭാരപ്പെടേണ്ടത്? എന്തിനു വേണ്ടി ഞരങ്ങേണ്ടത്? നമ്മൾ ഇവിടുന്ന് ഈ ലോകം വിട്ടു പോകാനുള്ളവരാണ്. റോമാലേഖനത്തിൽ അവിടെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? സ്തോത്രം, ദൈവമക്കളുടെ വീണ്ടെടുപ്പിനായി, ദൈവമക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഈ ഭൂമിയിലുള്ള സകല വൃക്ഷങ്ങളും പുല്ലുകളുമൊക്കെ അതിനു വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്, ഞരങ്ങുന്നു.
ദൈവമക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഞരങ്ങിക്കൊണ്ടിരിക്കണമെന്നാണ് പറയുന്നത്. എന്താണ്? ദൈവമക്കളുടെ വീണ്ടെടുപ്പ് കഴിഞ്ഞാൽ സ്തോത്രം, അവർക്ക് 1000 ആണ്ട് 1000 വർഷം ഇവിടെ ഒരു പുല്ലും ആരും കൊത്താൻ പോയില്ല, ഒരു മരവും വെട്ടാൻ പോയില്ല. അപ്പോഴാണ് അവർക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. ആ സന്തോഷത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്നു. അതിന് ദൈവമക്കളുടെ വീണ്ടെടുപ്പ് ആവശ്യമാണ്. മനസ്സിലാകുന്നുണ്ടോ? കർത്താവ് വരുമ്പോൾ കർത്താവിൻ്റെ വരവിൽ ഇവിടുന്ന് വിശുദ്ധന്മാർ പോകണം. ഇവിടുന്ന് വിശുദ്ധന്മാർ പോയാൽ കുറഞ്ഞ ഒരു സമയത്ത് മാത്രമേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളൂ. ആ കുറഞ്ഞ സമയം കഴിയുമ്പോൾ അവർക്ക് ഇവിടെ 1000 ആണ്ട് വാഴ്ച കാലഘട്ടത്തിൽ അവരുടെ ഒരു പുല്ല് പോലും ആരും പറിക്കില്ല, ഒരു മരം പോലും അവർ വെട്ടില്ല. പറഞ്ഞു മനസ്സിലായോ? അതിനുവേണ്ടി അവർ ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുന്നു എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനുള്ള വിചാരമുണ്ടോ? നമുക്ക് ഇവിടുന്നൊരു വീണ്ടെടുപ്പുണ്ട്, നമ്മൾ ഇവിടുന്ന് പറന്നു പോകേണ്ടവരാണെന്നുള്ള ആഗ്രഹം വരുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് നമുക്കുണ്ടാകുന്നുണ്ടോ? അതില്ലെങ്കിൽ വളരെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ പോക്കെങ്ങോട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഉരുവാനല്ല മർത്യമായി ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഞങ്ങൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട് ഞരങ്ങുന്നു. ഭാരപ്പെട്ട് ഞരങ്ങുന്നു. നമ്മളിവിടെ എന്തിനു ഭാരപ്പെടുകയാണ്? കർത്താവ് മത്തായി സുവിശേഷത്തിലും ലൂക്കോസ് സുവിശേഷത്തിലും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഭാരം മനുഷ്യനുണ്ടാവുന്നൊരു ഭാരം എന്താണ്? അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ട് ആ ദിവസം കെണി പോലെ വരുമെന്ന്. പ്രിയപ്പെട്ടവരെ, അതിനെക്കുറിച്ചും വിചാരപ്പെടേണ്ടെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുര ശേഖരിക്കുന്നില്ല. ഇവയേക്കാൾ എത്രയോ വിശേഷമുള്ളവരാണ് നിങ്ങളെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട, ആഹാരത്തെക്കുറിച്ചും വിചാരപ്പെടേണ്ട. ഉടുപ്പിനേക്കാളും ആഹാരത്തെക്കാളും വിചാരപ്പെടാനുള്ളത് നമ്മുടെ ആത്മാവിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കുന്നുണ്ടോ? ഇവിടെ പറയുന്നു, ഇവിടെ വ്യക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, സ്തോത്രം, ഉരുവാനല്ല മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഞങ്ങൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട് ഞരങ്ങുന്നു. അപ്പോസ്തലന്മാർ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതാ, വിശുദ്ധന്മാർ മുഴുവനും ഞരങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിലാണ്. അല്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയല്ല, ഒരു ഉടുപ്പിന് വേണ്ടിയല്ല. അതൊന്നും നമ്മൾ അതിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട. കർത്താവ് പറഞ്ഞു, ഉടുപ്പിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, പിന്നെ ശരീരത്തെക്കുറിച്ചും വിചാരപ്പെടേണ്ട, പിന്നെ ആഹാരത്തെക്കുറിച്ചും വിചാരപ്പെടേണ്ട. വിചാരപ്പെടുവാനുള്ളത് നമ്മുടെ ആത്മാവിനെക്കുറിച്ചാണ് വിചാരപ്പെടുവാനുള്ളത്. സ്തോത്രം. നമുക്കൊന്നുകൂടി അതിനെ ആ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. സ്തോത്രം. അഞ്ചാം വാക്യം പറഞ്ഞിരിക്കുന്നത്, അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ. ആകയാൽ ഞങ്ങളെല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന് പരദേശികളായിരിക്കുന്നു എന്നറിയുന്നു. സ്തോത്രം. അവരിപ്പോൾ കർത്താവിനോട് അകന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ മരിക്കുന്നത് വരെയും അല്ലെങ്കിൽ അവരെ കൊല്ലുന്നത് വരെയും അവർ കർത്താവിനോട് അകന്നിരിക്കുകയായിരുന്നു. എന്നാൽ സ്തോത്രം, അതിനുശേഷം അവരെന്ത് ചെയ്തിരിക്കുന്നു? കർത്താവിനോട് അവർ അടുത്തിരിക്കുന്നു എന്നാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ ആ സ്തോത്രം വിചാരം എന്താണ്? നമ്മൾ വിചാരപ്പെടേണ്ടത് എന്തിനു വേണ്ടിയാണ്? എന്ത് കാര്യമാണ് നമ്മൾ വിചാരപ്പെടാനുള്ളത്? നമ്മൾക്ക് വിചാരപ്പെടാനുള്ള കാര്യം നമ്മുടെ ആത്മാവിനെക്കുറിച്ചുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, വ്യക്തമായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഉടുപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഇട്ടിരിക്കുന്ന ഉടുപ്പല്ല ഈ ഉടുപ്പ്. നമുക്ക് സ്വർഗത്തിൽ നിന്ന് വരുവാനുള്ള ഒരു ഉടുപ്പാണ്. ഈ ഉടുപ്പ് നമുക്ക് സ്വർഗത്തിൽ നമ്മുടെ പേരിൽ അവിടെ നെയ്തുകൊണ്ടിരിക്കണം. അത് എങ്ങനെ നെയ്യും? അത് നെയ്യണത് എങ്ങനെയാണ്? വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു അല്ലേ? അവിടെ വായിക്കുന്നുണ്ട്. എന്തെന്നാണ് വായിക്കുന്നത്? സ്തോത്രം. അതിൽ ഇവർ എവിടെ നിന്ന് വന്നു എന്ന് മൂപ്പന്മാരിൽ ഒരുവൻ ചോദിക്കുമ്പോൾ യേശു കർത്താവ് പറയണത് എന്താണ്? സ്തോത്രം, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ. അപ്പം മഹാകഷ്ടത്തിൽ നിന്നാണ് നമ്മൾ ഇവിടുന്ന് പോകേണ്ടത്. സ്തോത്രം. അവിടെ പിന്നെ കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, തൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്താണ് കാന്ത അവിടെ ഒരുക്കിയത്? അവിടെ ഒരുക്കിയത് അവരുടെ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള നീതിപ്രവൃത്തികളാണെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നീതിപ്രവൃത്തികൾ. നീതി എങ്ങനെ ഉണ്ടാവും? കൽപ്പന അനുസരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് നീതി. ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ നമ്മൾ ഓരോ വാക്യങ്ങളും നമ്മൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് അത് ദൈവസന്നിധിയിൽ നീതിയായി തീരുന്നത്. ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്ന നമുക്ക് ഉചിതമെന്ന് ജോർദാൻ നദിയിൽ വെച്ച് യേശു സ്നാനപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്നാപക യോഹന്നാൻ്റെ മുമ്പിൽ പറയുമ്പോൾ ആ വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതൊരു നീതിയായിരുന്നു. അപ്പോൾ യേശു പറയണ, ഇങ്ങനെ ഒരു നീതി മാത്രമല്ല, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി കാര്യങ്ങളിവിടെ ചെയ്യുവാനുണ്ട്. നമ്മൾ ഞായറാഴ്ച ഒരു കൂട്ടായ്മക്ക് മാത്രം 1 മണിക്കൂറോ 2 മണിക്കൂറോ പോയിരുന്നിച്ചും പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഓട്ടവും ചാട്ടവും ഒക്കെ ആണെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല സഹോദരന്മാരെ. നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്നത് എന്തിനാണ്? പത്രോസ് പറഞ്ഞിരിക്കുന്നത് അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്. ഈ 4 പദവി തന്നാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അനുസരണമാണ് നമുക്ക് വേണ്ടത്. ദൈവത്തെ അനുസരിക്കണം. ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനകളനുസരിച്ചും നമ്മൾ ജീവിക്കാനുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. അങ്ങനെ ഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് വന്നാൽ നമുക്കിവിടുന്ന് ഒരു തടസ്സവുമില്ലാതെ കർത്താവിനോടുകൂടി നമുക്ക് കടന്നു പോകുവാൻ പറ്റും. നമ്മൾ എടുക്കപ്പെടുവാൻ ഇടയാകും. നമുക്ക് രൂപാന്തരം ഉണ്ടാകും. സത്യത്തിൽ സുവിശേഷം പറയുന്നവരാണ് അവരുടെ സ്തോത്രം ജീവിതത്തെ സൂക്ഷിക്കുന്നവർ. കാരണം പരസ്യമായിട്ട് നൂറുകണക്കിനും ആയിരക്കണക്കിനും ജനങ്ങളുടെ നടുവിൽ നിന്ന് സത്യസുവിശേഷം പ്രസംഗിക്കുമ്പോൾ അവർ മോശക്കാരായിട്ട് ഇരുന്നേച്ചുമാണ് പോയി പ്രസംഗിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ പരസ്യമായിട്ട് തന്നെ ജനങ്ങൾ ചോദിക്കും, താങ്കളാണോ ഒരു ശരിയായ ദൈവദാസൻ? താങ്കൾ ഇന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ നടത്തുന്ന ആളല്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടരെ സുവിശേഷകന്മാരാണ്. ആ സുവിശേഷകന്മാരാണ് കർത്താവ് തിരഞ്ഞെടുത്ത അവരെയാണ്, സുവിശേഷകന്മാരെയാണ്. കർത്താവ് പറഞ്ഞതനുസരിച്ച് അവർ സുവിശേഷം പ്രസംഗിച്ചു കൊണ്ടിരുന്നവരെയാണ് അപ്പോസ്തലന്മാരായിട്ടും പ്രവാചകന്മാരായിട്ടും ഇടയന്മാരായിട്ടും ഉപദേഷ്ടാക്കന്മാരായിട്ടും ഒക്കെ നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളും ഇതൊരു ട്രെയിനിങ് പീരീഡാണ്. ഈ ട്രെയിനിങ് പീരീഡിൽ പാസ്സാകുന്നവരൊക്കെയാണ് ദൈവം അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊള്ളണം. ഈ ട്രെയിനിങ് പീരീഡിൽ പാസ്സാകുന്നവർക്കാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നത്. അതുകൊണ്ട് വെറുതെ ഒരു ഞായറാഴ്ചത്തെ വിശ്വാസിയായിട്ട് മാത്രം ഇരുന്നാൽ കാര്യം നടക്കത്തില്ല. കർത്താവിൻ്റെ വരവിൽ പോകാൻ ആഗ്രഹമുണ്ടോ? പിതാവിൻ്റെ സന്നിധിയിലെത്തി പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷമായി കടന്നു പോകുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.